Sabarimala സ്വർണ്ണപ്പാളി വിവാദത്തിൻ്റെ റേഞ്ച് മാറുകയാണ്. തമിഴ്നാട്ടിലേക്ക് എത്തിക്കഴിഞ്ഞിരിക്കുന്നു. വലിയ തരത്തിൽ പുരാവസ്തു തട്ടിപ്പ് നടത്തുന്ന അല്ലെങ്കിൽ പുരാവസ്തുക്കൾ കയറ്റി അയക്കുന്ന ഡിണ്ടുഗൽ സ്വദേശിയായ ഒരാളിൻ്റെ അടുത്തേക്ക് അന്വേഷണം എത്തിയിരിക്കുന്നു. വേറെ ആരുമല്ല, D Mani, diamond Mani, auto Mani എന്ന പേരിലൊക്കെ അറിയപ്പെടുന്ന ഒരു വലിയ ബിസിനസ്സുകാരൻ എന്ന് വേണമെങ്കിൽ പറയാം. പക്ഷേ അയാൾ ബിസിനസ് രംഗത്തേക്ക് ഉയർന്നു വന്നത് അയാൾ പറയുന്നു ഭൂമി കച്ചവടത്തിലൂടെയും റിയൽ എസ്റ്റേറ്റ് മാഫിയ ബന്ധങ്ങളിലൂടെയും ഒക്കെയാണെന്ന് പറയുമ്പോഴും അദ്ദേഹത്തെ ചുറ്റിപ്പറ്റി നിലനിൽക്കുന്ന ഇപ്പോഴത്തെയും സംശയങ്ങൾ ഒരു മറുപടിയും കാണാതെ മുന്നോട്ട് പോവുകയാണ്. മുൻ പ്രതിപക്ഷ നേതാവും കോൺഗ്രസ് നേതാവുമായ രമേശ് ചെന്നിത്തലയും അദ്ദേഹത്തിന് പരിചയമുള്ള ഒരു വ്യവസായിയും നൽകിയ വിവരത്തിൻ്റെ അടിസ്ഥാനത്തിലേക്കാണ് ഡിണ്ടുഗൽ സ്വദേശിയായ ഡി മണിയിലേക്ക് അന്വേഷണ സംഘം എത്തിച്ചേർന്നിരിക്കുന്നത്. ഇതിലെന്തെങ്കിലും രാഷ്ട്രീയമുണ്ടോ എന്ന് ചോദിച്ചാൽ രാഷ്ട്രീയമുണ്ട്. കാരണം ഇത്തരത്തിൽ രമേശ് ചെന്നിത്തല എന്ന് പറയുന്ന കോൺഗ്രസ് നേതാവ് എന്തുകൊണ്ടാണ് ഈ ഡി മണി എന്ന് പറയുന്ന അല്ലെങ്കിൽ ഇത്തരത്തിൽ ഒരാൾ പുരാവസ്തുക്കൾ വിദേശ രാജ്യത്തേക്ക് കയറ്റി അയക്കുന്ന വലിയൊരു വിദഗ്ധൻ ഡിണ്ടുഗൽ അല്ലെങ്കിൽ ചെന്നൈയിലുണ്ട് എന്ന് പറയുന്നു, അതുമായി ബന്ധപ്പെട്ട അന്വേഷണത്തിലേക്ക് പോകണമെന്ന് പറയുന്നു. കൃത്യമായ വിവരങ്ങൾ തനിക്ക് ലഭിച്ചിട്ടുണ്ട്. 500 കോടിയിൽ ഒരു വലിയ തരത്തിലുള്ള ഒരു വലിയ കുംഭകോണം ശബരിമല സ്വർണ്ണപ്പാളി വിവാദവുമായി ബന്ധപ്പെട്ട് നടന്നിരിക്കുന്നു എന്നൊക്കെ പറഞ്ഞാണ് അന്ന് പരാതി നൽകുന്നത്, അല്ലെങ്കിൽ അദ്ദേഹം അന്വേഷണ സംഘത്തിന് മുമ്പിൽ അദ്ദേഹം മൊഴി നൽകിയത്. ആ മൊഴിയുടെ അടിസ്ഥാനത്തിലാണ് പ്രത്യേക സംഘം ഇപ്പം ഡി മണിയിലേക്ക് അല്ലെങ്കിൽ ഡയമണ്ട് മണിയിലേക്ക് അല്ലെങ്കിൽ ഓട്ടോ മണിയിലേക്ക് എത്തിച്ചേർന്നിരിക്കുന്നത്. അന്വേഷണ സംഘം കഴിഞ്ഞ ദിവസം മണിയുടെ അടുത്തേക്ക് എത്തപ്പെടുന്നു. മണിയെ ചോദ്യം ചെയ്യുന്നു. മണി വിവരങ്ങളൊന്നും നൽകുന്നില്ല. തിരുവനന്തപുരത്തെ പരിചയക്കാരില്ല, തിരുവനന്തപുരത്തെ ഒരു ബന്ധമില്ല, ഉണ്ണികൃഷ്ണൻ പോറ്റിയെ അറിഞ്ഞുകൂടെന്നും പറയുന്നു. പിന്നെ എങ്ങനെ ഈ ഡയമണ്ട് മണി ഇതിലേക്ക് വന്നു എന്നുള്ളതാണ് ഒരു പുതിയ ചോദ്യമായി ഉയരുന്നത്. ഇത് ഏതെങ്കിലും തരത്തിലുള്ള ഒരു രാഷ്ട്രീയപരമായി മുതലെടുപ്പിൻ്റെ ഭാഗമായിട്ടാണോ അല്ലെങ്കിൽ രാഷ്ട്രീയപരമായി നൽകിയിരിക്കുന്ന ചില മറ്റേതെങ്കിലും തരത്തിലുള്ള വിവരങ്ങളുടെ അടിസ്ഥാനത്തിലാണോ എന്നുള്ള കാര്യത്തിൽ ഇതുവരെയായും വ്യക്തത വന്നിട്ടില്ല. എന്തായാലും പ്രത്യേക അന്വേഷണ സംഘം ഇപ്പോൾ ഡയമണ്ട് മണി അല്ലെങ്കിൽ ഡി മണിയെ ചുറ്റിക്കറങ്ങി തിരിയുകയാണ് യഥാർത്ഥ സത്യം കണ്ടെത്തുന്നതിന് വേണ്ടി. മണിയുടെ സ്ഥാപനത്തിൽ കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ പ്രത്യേക അന്വേഷണ സംഘത്തിൻ്റെ നേതൃത്വത്തിലുള്ള DYSP പരിശോധന നടത്തി. ഈ ഡി മണി എന്ന് പറയുന്ന ഡയമണ്ട് മണി ഒരു കാര്യങ്ങളും വ്യക്തമായി പറയുന്നില്ല. തനിക്ക് എന്തുമാത്രം സമ്പത്തുണ്ടെന്ന് പറയുന്നില്ല, തൻ്റെ സമ്പത്ത് എങ്ങനെയാണ് ലഭിച്ചതെന്ന് പറയുന്നില്ല, കേരളവുമായി എന്തെങ്കിലും ബന്ധമുണ്ടോ എന്ന കാര്യത്തിൽ പറയുന്നില്ല. അങ്ങനെ ഒരു കാര്യത്തിലും വിവരങ്ങൾ നൽകുന്നില്ല. പക്ഷേ ഒരു കാര്യം ഇപ്പോൾ അവിടെ അന്വേഷിച്ച ആളുകൾക്ക് ഒരു വിവരം കിട്ടിയിട്ടുണ്ട്. ഡി മണി എന്ന് പറയുന്നത് അവിടുത്തെ ഒരു ഓട്ടോ ഡ്രൈവർ ആയിരുന്നു, അല്ലെങ്കിൽ ഓട്ടോറിക്ഷ ഡ്രൈവറായിരുന്നു. പിന്നീട് അദ്ദേഹം ഇത്തരത്തിൽ ഇപ്പോൾ ഡയമണ്ട് മണി എന്ന ലെവലിലേക്ക് എത്തിയിരിക്കുന്നു. അതായത് രത്നവ്യാപാരങ്ങൾ നടത്തുന്നത് കൊണ്ടാണ് അദ്ദേഹത്തിന് ഡി മണി അല്ലെങ്കിൽ ഡയമണ്ട് മണി എന്ന പേരിൽ അറിയപ്പെടുന്നതെന്നാണ് ഇപ്പോൾ പറയപ്പെടുന്നത്. എന്തായാലും അന്വേഷണ സംഘം അടുത്തെത്തി മണിയെ ചോദ്യം ചെയ്തു, നല്ല കാര്യം. പക്ഷേ ഇനിയും കൂടുതൽ കാര്യങ്ങളിലേക്ക് എത്തേണ്ടതായിരിക്കുന്നു. ഇയാൾക്ക് ഏതെങ്കിലും തരത്തിലെ ബന്ധം തിരുവനന്തപുരവുമായിട്ടുണ്ടോ? ആ ബന്ധത്തിന് എന്തെങ്കിലും രാഷ്ട്രീയപരമായ ബന്ധമുണ്ടോ? അതാണ് എല്ലാവരും വളരെ കൃത്യമായും ഉറ്റുനോക്കിക്കൊണ്ടിരിക്കുന്നത്, അല്ലെങ്കിൽ ശ്രദ്ധയോടെ വീക്ഷിച്ചുകൊണ്ടിരിക്കുന്നത്. ഈ ഡി മണിയുടെ തിരുവനന്തപുരമോ അല്ലെങ്കിൽ കേരളവുമായിട്ടോ എന്തെങ്കിലും തരത്തിലുള്ള രാഷ്ട്രീയ ബന്ധമുണ്ടോ, അല്ലെങ്കിൽ ഈ അത്തരത്തിൽ ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായുള്ള ബന്ധം വഴി കേരളത്തിലെ ഏതെങ്കിലും രാഷ്ട്രീയ നേതാക്കന്മാരുമായി ബന്ധമുണ്ടോ? അതാണ് ഇപ്പോൾ എല്ലാവരും നോക്കുന്നത്. കാരണം ഈ ഇതുമായി ബന്ധപ്പെട്ട മൊഴി നൽകിയത് മുൻ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തലയായതുകൊണ്ടും അദ്ദേഹത്തിൻ്റെ ഈ ഡി മണിയെക്കുറിച്ച് വ്യക്തമായി അറിയാവുന്നതും ബന്ധമുള്ളതുമായ ഒരാൾ പ്രവാസി ആണ്, മലയാളിയാണ്, വ്യവസായിയാണ്, അദ്ദേഹം നൽകിയ വിവരമനുസരിച്ചുമൊക്കെയാണ് ഇപ്പോൾ ഡി മണിയിലേക്ക് അന്വേഷണ സംഘം എത്തിച്ചേർന്നിരിക്കുന്നത്. എന്തായാലും ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ഒരു ബന്ധവുമില്ല എന്ന് ഡി മണി പറയുന്നു. പിന്നെ എങ്ങനെ ഈ അന്വേഷണ സംഘത്തിൻ്റെ മുന്നിലേക്ക് ഈ ഡി മണി എത്തിച്ചേരുന്നു? ഇതിലെ ബന്ധമെന്ത്? അതാണ് എല്ലാ അർത്ഥത്തിലും ഒരു വലിയ തരത്തിലുള്ള ഗൂഢാലോചന പോലെ ഇങ്ങനെ കറങ്ങി മറിഞ്ഞു നിൽക്കുന്നത്. അതേസമയം കേരളത്തിൽ നടക്കുന്ന അന്വേഷണം, അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. SIT നടത്തുന്ന അന്വേഷണം എവിടെ വരെ എത്തി? അവിടെയാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. എ പത്മകുമാറിനോടൊപ്പം ഉണ്ടായിരുന്ന രണ്ട് മെമ്പർമാരെ ചോദ്യം ചെയ്യുന്നത് വൈകുകയാണ്, നീണ്ട് നീണ്ടു പോവുകയാണ്. ഹൈക്കോടതിയുടെ നിർദ്ദേശമുണ്ടായിരുന്നു എന്തുകൊണ്ട് ഇവരിലേക്ക് അന്വേഷണം എത്തുന്നില്ല എന്ന്. അവരുടെ മൊഴിയെടുക്കാൻ കഴിഞ്ഞ ദിവസം തീരുമാനിച്ചിരുന്നെങ്കിൽ തന്നെയും പക്ഷേ അത് നീണ്ടുപോകുന്നു. ഇതിൽ ചിലർ രോഗബാധിതരാണെന്ന് പറഞ്ഞ് സുപ്രീം കോടതിയെ മറ്റുമൊക്കെ സമീപിച്ചിരിക്കുന്ന ഒരു സാഹചര്യത്തിലായിരിക്കാം ഒരുപക്ഷെ മൊഴിയെടുപ്പ് നീണ്ടുപോകുന്നതെന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. എന്തായാലും ശരി തന്നെ, ഡി മണി എന്ന് പറയുന്ന ഒരു കഥാപാത്രം കൂടി ഈ അന്വേഷണത്തിൻ്റെ ഉള്ളിലേക്ക് വന്നു കഴിഞ്ഞപ്പോൾ, അല്ലെങ്കിൽ അന്വേഷണ പരിധിയിലേക്ക് പ്രത്യക്ഷപ്പെട്ട് കഴിഞ്ഞപ്പോഴേക്കും ഇതിൻ്റെ മാനം മാറുകയാണ്. ഇനി ഇതിൻ്റെ രാഷ്ട്രീയ തലത്തിലേക്ക് എന്തൊക്കെയാണ് സംഭവിക്കാൻ പോകുന്നതെന്ന് നമുക്ക് പോലും അറിയാൻ കഴിയില്ല. പല നേതാക്കന്മാരുടെയും പേരുകൾ നേരത്തെ തന്നെ ഈ സ്വർണ്ണപ്പാളി വിവാദവുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്നിരുന്നു. എന്തുകൊണ്ട് അവരെ ചോദ്യം ചെയ്യുന്നില്ല എന്ന തരത്തിലൊക്കെ പല തരത്തിലുള്ള ചോദ്യങ്ങൾ വന്നിരുന്നു. പക്ഷേ അതിനൊക്കെ അപ്പുറത്തേക്ക് ഡി മണി എന്ന് പറഞ്ഞ ഡയമണ്ട് മണി വന്നപ്പോഴേക്കും മറ്റൊരു തലം കൂടി ഇതിലേക്ക് വന്നിരിക്കുന്നു. മണിക്ക് തിരുവനന്തപുരത്ത് ബന്ധമുള്ളതാരുമായിട്ട് ഉണ്ണികൃഷ്ണൻ പോറ്റി പറയുന്നു, ഉണ്ണികൃഷ്ണൻ പോറ്റിക്ക് അറിയില്ല എന്ന് പറയുന്നു. ഡി മണി പറയുന്നു, ഡി മണിക്ക് ഉണ്ണികൃഷ്ണൻ പോറ്റി അറിയില്ല എന്ന്. പക്ഷേ ഈ ആക്ഷേപം ഉന്നയിച്ച ആളുകൾ പറയുന്ന രണ്ടുപേരും, അല്ലെങ്കിൽ ഈ പ്രവാസി വ്യവസായി പറഞ്ഞ അനുസരിച്ച് രമേശ് ചെന്നിത്തലയും പറയുന്നത് ഉണ്ണികൃഷ്ണൻ പോറ്റിയുമായി ബന്ധമുണ്ട് എന്നാണ് പറയുന്നത്. പക്ഷേ ഇതുമായി ബന്ധപ്പെട്ട ഒരു തുമ്പും അന്വേഷണ സംഘം ഇതുവരെ കിട്ടിയിട്ടുമില്ല, അന്വേഷണ സംഘത്തിന് ഇതുവരെ കിട്ടിയിട്ടുമില്ല, കിട്ടിയതായി ആരും പറയുന്നതുമില്ല, അവരൊന്നും വെളിപ്പെടുത്തുന്നതുമില്ല. അങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഇത് ഈ ഡി മണി എന്ന് പറയുന്ന കഥാപാത്രം എങ്ങനെ ഈ കഥയുമായി, ഈ സ്വർണ്ണപ്പാളി വിവാദവുമായി ഒത്തുചേരും? അതോ ഇത് അന്വേഷണം വഴിമാറിപ്പോകുമോ? ഇതിനുള്ളിലെ രാഷ്ട്രീയം കലരുന്നതോടെയും അനാവശ്യമായ ആളുകൾ എത്തിച്ചേരുന്നതോടും തന്നെ ഈ അന്വേഷണത്തിന് വഴിമാറിപ്പെടുമോ, അല്ലെങ്കിൽ ദിശ മാറിപ്പോകുമോ, അന്വേഷണം ഇവിടെ നിലയ്ക്കുമോ എന്നൊക്കെ പലതരത്തിലുള്ള ചോദ്യങ്ങൾ പല രീതിയിൽ പല തലങ്ങളിൽ നിന്ന് ഉയരുന്നുണ്ട്. എന്തായാലും സ്വർണ്ണപ്പാളി വിവാദത്തിൻ്റെ മാനം, അതിൻ്റെ രീതി, അതിൻ്റെ സ്ഥലം ഒക്കെ മാറിക്കഴിഞ്ഞിരിക്കുന്നു. എന്താ വിദേശ രാജ്യങ്ങളിലേക്കൊക്കെ കയറ്റി അയക്കപ്പെട്ടു എന്നുള്ള തരത്തിലുള്ള അവകാശവാദങ്ങളും അതുപോലെ തന്നെ എതിർസ്വരങ്ങളുമൊക്കെ പല സ്ഥലങ്ങളിൽ നിന്നും ഉയർന്നു വന്നിരിക്കുന്ന ഒരു സമയമാണിത്. ഇനി നമ്മൾ ശ്രദ്ധിക്കേണ്ടത്, ഇനി ഡി മണി ആരുടെയെങ്കിലും രാഷ്ട്രീയക്കാരുടെ പേര് വിളിച്ച് പറയുമോ, അങ്ങനെ ബന്ധം പറഞ്ഞു കഴിഞ്ഞാൽ ഉണ്ടാകാൻ പോകുന്ന വലിയ തരത്തിലുള്ള പ്രത്യാഘാതങ്ങൾ, അത് നമ്മൾ മനസ്സിലാക്കേണ്ടത് ഒരു കാര്യമാണ്. എന്തായാലും അന്വേഷണം വളരെ വേഗത്തിൽ മുന്നോട്ട് പോകുന്നു. പക്ഷേ ഡി മണിയുമായി ബന്ധപ്പെട്ട രാഷ്ട്രീയപരമായ ഒരു തെളിവുകളും ഇതുവരെയായും അന്വേഷണ സംഘത്തിന് കിട്ടിയിട്ടുമില്ല. ഇനി ഡി മണിയെ ഇന്നോ നാളെയോ അല്ലെങ്കിൽ 3-4 ദിവസത്തിനുള്ളിൽ തന്നെ ചോദ്യം ചെയ്യുന്നു വരട്ടെ. അദ്ദേഹം തീർത്തു പറയുന്നു അദ്ദേഹത്തിന് കേരളവുമായൊരു ബന്ധമില്ല എന്ന്. അങ്ങനെയാണെങ്കിൽ ഇതിനെ കൂട്ടി യോജിപ്പിക്കുന്ന തരത്തിൽ എന്തുകൊണ്ടാണ് ഇവർ ഇങ്ങനെ ഒരു മൊഴി അന്വേഷണ സംഘത്തിന് നൽകിയത്? ഇത്തരത്തിൽ ഒരു വലിയ ബന്ധമുള്ള അല്ലെങ്കിൽ പുരാവസ്തുക്കൾ കയറ്റി അയക്കുന്ന ഒരാൾക്ക് ഈ സ്വർണ്ണപ്പാളി വിവാദവുമായി ബന്ധമുണ്ടെന്ന് ഇവരെങ്ങനെ പറഞ്ഞു വെച്ചു? അപ്പോൾ വലിയ തരത്തിലുള്ള ഒരു പുകമറ ഈ തട്ടിപ്പിലും വെട്ടിപ്പിലും ഡി മണിയിലും ഒപ്പം തന്നെ ഉണ്ണികൃഷ്ണ പോറ്റിക്ക് ബില്ലിനും ഒക്കെ ആയിട്ട് കറങ്ങി മറിയുന്നുണ്ട് എന്നുള്ളത് ശരിയാണ്. എന്തായാലും ഇതിൻ്റെ രാഷ്ട്രീയപരമായ പ്രശ്നങ്ങൾ, പ്രതിസന്ധികളൊപ്പം ഈ യഥാർത്ഥ കൊള്ളക്കാരൻ, കള്ളൻ ഇവരെയൊക്കെ കണ്ടെത്തുവാൻ അന്വേഷണ സംഘത്തിന് കഴിയും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. പക്ഷേ അതിനകത്ത് ഇനി ആരൊക്കെ രാഷ്ട്രീയപരമായി ഉൾപ്പെട്ടിട്ടുണ്ട് എന്നുള്ള കാര്യമാണ് കണ്ടറിയേണ്ടത്.